ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എൻ്റെ മമ്മൂക്ക ഓർമ്മകൾ പങ്കുവയ്ക്കാനാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. മുമ്പ് ഞാൻ പണ്ടെപ്പോഴോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും കുറേ ആളുകൾ പണ്ടത്തെ ആൾക്കാരൊന്നല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കും കൂടി പുതിയ ആളുകൾക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഞാനൊരു ചെറുപ്പത്തിൽ, ഏറ്റവും ചെറുപ്പത്തിൽ ഒരു നസീർ ഫാനായിരുന്നു. പ്രേം നസീറിൻ്റെ ഫാനായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് പ്രേം നസീറിന്, ഭയങ്കര ഇഷ്ടമാണ് ആളുടെ ആ മലയാള സിനിമയിൽ ആ ഒരു പൊട്ടൻ്റെയും ആ ഒരു ഭ്രാന്തൻ്റെയും ആ വേഷം കെട്ടിയിട്ടുള്ള ആ എനിക്ക് ആ ഒരു മുഖ്യമന്ത്രി വേഷം കെട്ടാൻ ആ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ആ മണ്ടിപ്പെണ്ണും ചിരിച്ചെങ്ങനെയല്ല. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം നസീർ സാറിൻ്റെ കണ്ണപ്പനുണ്ണി, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, തച്ചോളി അമ്പു, കടത്തനാട്ട് മാക്കം, പൊന്നാപുരം കോട്ട, പടയോട്ടം, അങ്ങനത്തെ വടക്കൻ പാട്ട് സിനിമയാണ് കൂടുതൽ ഇഷ്ടം. കാരണം വടക്കൻ പാട്ട് സിനിമയോട് എനിക്ക് ഭയങ്കര താല്പര്യം. കാരണം എനിക്ക് എനിക്ക് തോന്നാറുണ്ട് ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആ കുടുംബത്തിൽ ജനിച്ചതാണോ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ശരിക്കും ഞങ്ങൾ ഞാൻ തൃശ്ശൂർക്കാരനാണെങ്കിലും പറഞ്ഞു കേട്ടുള്ള ഒരു അഞ്ചാറ് തലമുറ മുമ്പ് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണെന്നാണ് പറയാറുള്ളത്. പകിടകളി ഒക്കെ ആയിട്ട് തൃശ്ശൂർക്ക് വന്നിട്ടുള്ളതാണ്. അതായത് ചേകവന്മാരാണ്. ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ എൻ്റെ പേര് ഷാൻദാസ് ചേകവർ എന്നാണ്. ദാസേട്ടൻ തൃശ്ശൂർ നിന്നാണെങ്കിലും ഷാൻദാസ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഷാൻദാസ് ചേകവർ എന്നാണ് എൻ്റെ പേര് കൊടുത്തുള്ളത്. അപ്പോൾ ചേകവന്മാരാണെന്ന് പറയുന്നത് എനിക്കങ്ങനെ ഒരു ഫീൽ തോന്നാറുണ്ട് പണ്ടത്തെ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് പണ്ട് ചേകവന്മാർ, കണ്ണൂരുള്ള ചേകവന്മാർ, അങ്ങനെ ഈഴവ ഈഴവ കമ്മ്യൂണിറ്റിയാണ്. ഈഴവാസ് എന്ന് പറയുമ്പോൾ തൃശ്ശൂരൊക്കെ ഈഴവാസ് എന്ന് പറയാം, ചോമാർ അല്ലെങ്കിൽ ചേകവന്മാർ, ചോവർ എന്നൊക്കെ പറയും. ഏറ്റവും കൂടുതലുള്ള കമ്മ്യൂണിറ്റി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള കമ്മ്യൂണിറ്റിയാണ് തീയ, ഈഴവ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ സിനിമ, അങ്ങനെയുള്ള വടക്കൻപാട്ട് സിനിമ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേകത തോന്നാറുണ്ട്. അപ്പോൾ വടക്കൻപാട്ട് സിനിമകളിലൊക്കെ നായകൻ പ്രേം നസീറാണ്. അതിനുശേഷം നസീർ വന്നു. അപ്പോൾ പിന്നെ നസീറിലേക്ക് പതുക്കെ മാറി. നസീറായിരുന്നു പിന്നീട്, അല്ല ജയൻ വന്നു, ജയനിലേക്ക് മാറി. ജയനായിരുന്നു പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ. ജയൻ കുറച്ച് സിനിമകളുണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ സിനിമകളെല്ലാ സിനിമകളും ഒരുവിധം എല്ലാ സിനിമകളും കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. അഞ്ചും പത്തും തവണയൊക്കെ കണ്ടിട്ടുണ്ട്. വലിയൊരു ആരാധകനായിരുന്നു, സിനിമ ഭ്രാന്തനായിരുന്നു ശരിക്കും. സിനിമ എൻ്റെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന വിഷയം ഇപ്പോഴും അന്നും ഇന്നും സിനിമ വിഷയം തന്നെയാണ്. അപ്പോൾ പക്ഷേ നമുക്ക് സാഹചര്യങ്ങൾ പൊരുത്തപ്പെടാത്തത് കൊണ്ടാണ് ജീവിക്കാൻ ഭാര്യയും മക്കളും അതുപോലത്തെ അമ്മയും അച്ഛൻ ചെറു വേഗം മരിച്ചു. അപ്പോൾ പിന്നെ സിനിമയിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ വലിയ സിനിമയിലൊരു സംവിധായകനോ അല്ലെങ്കിൽ ഒരു നടനോ ഒക്കെ ആവേണ്ട ഒരാളാണ്. ഇപ്പോഴും എൻ്റെ കാര്യങ്ങൾ ഒന്നും ഫ്രീ ആയിട്ടില്ല. എന്നാൽ ഫ്രീ ആയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് സിനിമയിലേക്ക് തന്നെ ഇറങ്ങിത്തിരിക്കും. ഓരോരുത്തർക്കും ഓരോ അംബീഷൻ ഉണ്ടല്ലോ. എൻ്റെ മകളുടെ മാരേജ് കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തീർന്നാൽ ഞാൻ ഫുള്ളായിട്ട് സിനിമയിലായിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ ബാക്കി മരിക്കുന്നത് വരെ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഏറ്റവും കൂടുതൽ അറിയാവുന്ന വിഷയം സിനിമ തന്നെയാണ്. മറ്റുള്ള ഇവിടുത്തെ ഒരു ഒരു സംവിധായകന്മാർക്ക് അല്ലെങ്കിൽ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെക്കാളും കൂടുതൽ സിനിമ നന്നായിട്ട് അറിയുന്ന വിഷയം തന്നെയാണ്.
അതിൽ പി എച്ച് ഡി ആണ്. ഞാൻ ശരിക്കും എം എ ആണ്, എം എ സോഷ്യോളജിയാണ്. പക്ഷേ സിനിമയിൽ പി എച്ച് ഡി ഉണ്ട് എനിക്ക്. അപ്പോൾ പൊക്കി പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജയനായിരുന്നു ഏറ്റവും വലിയ ഇഷ്ടം നടൻ. അങ്ങനെ കോളിളക്കം എന്ന സിനിമയിലൂടെ ജയൻ മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ വലിയ വിഷമമായിരുന്നു. അന്ന് ഞാൻ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലൊക്കെയാണ്. ആ സമയത്താണ് ജയൻ മരിക്കുന്നത്. അതിനുശേഷം പിന്നെ ആര് സിനിമയാണല്ലോ നമുക്ക് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഈ സമയത്താണ് മമ്മൂക്കേനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നെ അത്രയും കൊല്ലമായിട്ട് ഇപ്പോഴും മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ ഏകദേശം ഞാൻ പറയാം, ഒരു എൺപത്തി രണ്ട് കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ്. എൺപത്തിരണ്ട് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി രണ്ട്, ഏഹ് തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി രണ്ട്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തിരണ്ട്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലം, പത്ത് നാൽപ്പത്തിരണ്ട് കൊല്ലത്തിന് മുകളിലായി മമ്മൂക്കയുടെ diehard ഫാനായിട്ടുള്ള ഇങ്ങനെ ഒരാൾ വേറൊരാളുണ്ടാവില്ല. ഞാൻ മറ്റുള്ളവർ പറഞ്ഞ പോലെയല്ല, കട്ട മമ്മൂക്ക ഫാനാണ്. മറ്റുള്ളവരൊന്നും ഇങ്ങനെ ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. ഞാൻ പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും മമ്മൂക്കയ്ക്ക് വേണ്ടി അന്ന് മുതൽ ഇന്ന് വരെ പരമാവധി സമയം നീക്കി വയ്ക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ അന്ന് മുതൽ മമ്മൂക്കേനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. അങ്ങനെ ആദ്യത്തെ സിനിമകൾ മമ്മൂക്കയെ ഇഷ്ടപ്പെട്ട സിനിമകൾ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, അതുപോലെ ശരവർഷം, മുന്നേറ്റം, സ്ഫോടനം, ആ സമയം മുതലേ മമ്മൂക്കേനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. പിന്നെ ആരാത്രി, സന്ദർഭം, അങ്ങനെ സിനിമകൾ കൂടി വന്നതോടുകൂടി ഭയങ്കര ഇഷ്ടമായി. ഫുള്ളായിട്ട് മമ്മൂക്കയുടെ diehard ഫാനായി കഴിഞ്ഞു. ജോഷിയുടെ സിനിമകൾ തന്നെയാണ് ഏറ്റവും അന്നത്തെ ഈ പറഞ്ഞ ആരാത്രിയായാലും സന്ദർഭമായാലും ആ സിനിമകളിലൂടെയാണ് ഇങ്ങനെ കുടുംബകഥയിൽ നായകൻ എന്നുള്ള രീതിയിൽ ഒന്നിങ്ങ് വന്നെങ്കിൽ ഒരു നോക്ക് കാണാൻ, അങ്ങനെയുള്ള സിനിമകൾ, അങ്ങനെ അങ്ങനെ മമ്മൂക്കയുടെ diehard ഫാൻ. അതിൻ്റെ ഇടയിൽ വലിയ വലിയ സിനിമകൾ, അടിയൊഴുക്കുകൾ, അതേപോലെ അതിരാത്രം, അങ്ങനെയൊക്കെ സിനിമകൾ കൊണ്ട് വന്നതോടുകൂടി ഭയങ്കര ഒരു മമ്മൂക്ക ആരാധകനായി മാറി. പിന്നീട് ഒരിക്കലും അത് വ്യതിചലിച്ചില്ല. പലരും എൻ്റെ കൂടെ അന്ന് മമ്മൂക്കയുടെ diehard ഫാൻസായിട്ട് നിലനിന്നിരുന്ന പലരും ഒരു കാലഘട്ടത്തിൽ hello my dear wrong number, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, അങ്ങനെയൊക്കെ സിനിമകൾ വന്ന് ആ സമയത്ത് മോഹൻ ആട്ടക്കലാശം, ഉയരങ്ങളിൽ, ആ സിനിമയ്ക്ക് വന്ന സമയത്ത് ചാടിപ്പോയി, മോഹൻലാലിലേക്ക് ചാടിപ്പോയി. പക്ഷെ ഞാൻ അന്നും ഇന്നും ഉറച്ചു നിന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെങ്കിൽ പഴയ കാലഘട്ടത്തിൽ മമ്മൂക്ക നേരിട്ടുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം. സ്ഫോടനം എന്ന സിനിമയിൽ പി ജി വിശ്വംഭരൻ്റെ സിനിമയാണ് സ്ഫോടനം. ആ സിനിമയിൽ ജയന് ജയനും സുകുമാരനും അഭിനയിക്കുന്ന ഭാഗം, ജയൻ മരിച്ചപ്പോൾ സുകുമാരന് ആ റോൾ കൊടുത്തു. സുകുമാരൻ്റെ റോള് മമ്മൂക്കയ്ക്ക് വന്നു. മമ്മൂക്ക ഒരു മതിലിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നൊരു രംഗത്ത് സുകുമാരന് താഴെ ബെഡ് വിരിച്ചു കൊടുത്തു. ചാടി കഴിഞ്ഞാൽ കുഴപ്പമില്ല, മമ്മൂക്കയ്ക്ക് ബെഡൊന്നും ഉണ്ടായിരുന്നില്ല. മമ്മൂക്ക എടുത്ത് ചാടി കാല് ഒടിഞ്ഞു, മമ്മൂക്കയുടെ കാല് ഫ്രാക്ചറായി. ആ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലേ. അതേപോലെ തന്നെ കുറേ കഥകളുണ്ട് മമ്മൂക്കനെ തോൽപ്പിക്കാൻ നോക്കിയുള്ള കഥകൾ. പിന്നീടുണ്ടായിരുന്ന കഥയാണ് ഒരു കഥയാണ് നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ എന്നൊരു സിനിമ ഗംഭീര സിനിമയാണ്. ഭദ്ര ഭരതനാണ് സിനിമയുടെ സംവിധായകൻ, നായിക കാർത്തികയാണ്. ആ സിനിമയിൽ മമ്മൂക്കയ്ക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. മമ്മൂക്ക പൊളിഞ്ഞു നിൽക്കുന്ന സമയം, പൊളിഞ്ഞു മമ്മൂക്കയ്ക്ക് മമ്മൂക്കേനെ കാണിച്ച് കൂവുന്നൊരു സമയം. നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്ക അഭിനയിക്കുന്ന മമ്മൂക്കയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു ആ സിനിമയിൽ. ഗിരീഷ് കർണാട് എന്ന് പറഞ്ഞ വേറെ ഒരു നടനെ കൊണ്ട്, കേരളത്തിലല്ല പുറത്തുള്ള ഒരു നടനെ കൊണ്ട് ആ കഥാപാത്രം അഭിനയിപ്പിച്ചു. അപ്പോൾ മമ്മൂക്ക ചോദിച്ചു, ഇതിൻ്റെ ഡബ്ബിങ് ഞാൻ നടത്തണം എന്ന് പറഞ്ഞു. പക്ഷെ നിൻ്റെ ശബ്ദം കേട്ടാൽ ജനങ്ങൾ കൂവെന്ന് പറഞ്ഞിട്ട് ഭരതൻ അതിലഭിനയിപ്പിച്ചില്ല. അപ്പോൾ ഗിരീഷ് അന്ന് മമ്മൂക്ക അഭിനയിച്ചെങ്കിൽ ആ സിനിമ ഗംഭീര സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു. പക്ഷേ ഗിരീഷ് കർണാട് അഭിനയിച്ചിട്ടും സിനിമയൊന്നും വിജയിച്ചില്ല. അതേപോലെ തന്നെ ആവനാഴി എന്ന സിനിമ, ആവനാഴി എന്ന സിനിമയുടെ വിജയാഘോഷം ഗംഭീര വിജയ്. ആവനാഴി റിലീസ് ചെയ്യാൻ തമ്മിൽ മമ്മൂക്കയ്ക്ക് അഞ്ച് സിനിമകളുണ്ട്. ഒന്ന് ആവനാഴി, പ്രിയ പൂവിന് പുതിയ പൂന്തന്നൽ, ന്യായവിധി, നന്ദി വീണ്ടും വരിക, സായം സന്ധ്യ, ഇങ്ങനെയുള്ള സിനിമകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളാണ്. അപ്പോൾ മമ്മൂക്ക ആ സിനിമ മാത്രം വമ്പൻ ഹിറ്റായി. അപ്പോൾ അതിലെ അഭിനയിച്ചിട്ടുള്ള Mammukka, Mammootty, Seema, I V Sasi, Geetha, captain Raju ഇവരൊക്കെ വെച്ചിട്ട് ലിബർട്ടി, അവർ ലിബർട്ടി അല്ല സാജ് ഫിലിംസ്, സാജ് ഫിലിംസ് ഒരു യാത്ര ഒരു തിരുവനന്തപുരം മുതൽ അതുപോലെ കാസർഗോഡ് വരെ എല്ലാ തിയേറ്ററും പോയി സന്ദർശിക്കുന്ന ഒരു പ്രോഗ്രാമൊക്കെ വെച്ചു. അപ്പോൾ മമ്മൂക്കയ്ക്ക് പോകാൻ സാധിച്ചില്ല. അന്നും അഞ്ചും പത്ത് സിനിമകളൊക്കെ ഓരോ സമയം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകാൻ പറ്റിയില്ല. നിന്നെ അങ്ങനെയാണെങ്കിൽ നിന്നെ മലയാള സിനിമയിൽ നിന്ന് എടുത്ത് പുറത്ത് കളയുന്നതുകൊണ്ട് സാജൻ വെല്ലുവിളിച്ചിട്ടാണ് മമ്മൂക്കനെ ഉൾപ്പെടുത്താതെ അതിന് ഇരുപത്തഞ്ചാം ദിവസത്തിന്റെ പോസ്റ്ററൊന്നും മമ്മൂക്കില്ല. നായകനായിട്ട് ആ സിനിമയുടെ തൊണ്ണൂറ് ശതമാനം ക്രെഡിറ്റ് മമ്മൂക്കൊക്കെയാണ്. എന്നിട്ട് പോലും ആ പോസ്റ്റർ പോലും മമ്മൂക്കേനെ ഒഴിവാക്കിക്കൊണ്ട് ക്യാപ്റ്റൻ രാജുവിന് ഇരുപത്തഞ്ചാം ദിവസത്തിന് പോസ്റ്റർ അടിച്ചിട്ട് ഇറങ്ങിയ സിനിമയാണ് ആവനാഴി. സാജ് പ്രൊഡക്ഷൻസ് സാജൻ. അങ്ങനെ മമ്മൂക്കേനെ തോൽപ്പിക്കാൻ നോക്കിയിട്ട് ആ സിനിമ മമ്മൂക്ക നായകനായിട്ട് മമ്മൂക്കേനെ പോസ്റ്ററിനൊക്കെ ഒഴിവാക്കിയിട്ട് അവർ വലിയ ആഘോഷമായിട്ട് നടത്തി. ക്യാപ്റ്റൻ രാജുവിനെ പരമാവധി വെച്ച് ഇരുപത്തഞ്ചാം ദിവസമൊക്കെ പോസ്റ്ററിൽ ക്യാപ്റ്റൻ രാജു തോക്ക് പിടിച്ച സീനൊക്കെ ആയിരുന്നു. അങ്ങനെ ആ സിനിമ ചെയ്തു, മമ്മൂക്കനെ തോൽപ്പിക്കാൻ ചെയ്തു. പക്ഷേ ആ സിനിമ വമ്പൻ വിജയമായി. പക്ഷേ ആ സിനിമ ചെയ്ത സാജ് പ്രൊഡക്ഷൻ സാജൻ അടുത്ത സിനിമ കടത്തനാട് അമ്പാടി എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിനെ നായകനായിട്ട് പ്രിയദർശൻ സംവിധാനം ചെയ്തിട്ട് പ്രേം നസീറും അതുപോലെ തന്നെ മോഹൻലാലൊക്കെ കൂടി കോടികൾ ചിലവാക്കി, അന്നത്തെ ലക്ഷങ്ങൾ ചിലവാക്കി സിനിമ ചെയ്തിട്ട് എട്ട് നിലയില്ല, ഇരുപത്തിയാറ് നിലയില്ല, അമ്പത്താറ് നിലയിൽ പൊട്ടി തൂങ്ങി മരിക്കേണ്ട ഗതികേടായി. അങ്ങനെ ഉടായ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സാജൻ എന്ന് പറഞ്ഞ തെണ്ടി മനുഷ്യൻ മമ്മൂക്കനെ തോൽപ്പിക്കാൻ നോക്കി. സാജ് പ്രൊഡക്ഷൻ സാജൻ, ആ ബ്ലേഡ് സാജൻ എന്ന് പറഞ്ഞ അവൻ ജയിലിൽ പോയി. പുറത്തേക്ക് ഇറങ്ങിയോന്ന് ഇപ്പോഴും അറിയില്ല. അതായത് ജയിലിനുള്ളിൽ കിടന്ന് മരിച്ചു എന്ന് നമുക്കറിയില്ല. മമ്മൂക്കേനെ തോൽപ്പിക്കാൻ നോക്കണവരൊക്കെ ഫീൽഡിൽ നിന്ന് പോയ ചരിത്രമാണുള്ളത്. സ്ഫോടനത്തിലത്തെ കേസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പി ജി വിശ്വംഭരൻ്റെയൊക്കെ അവസ്ഥ, ഈ പറഞ്ഞ ആവനാഴിയെ തോൽപ്പിക്കാൻ നോക്കിയ സാജൻ്റെ അവസ്ഥ, നീലക്കുറിഞ്ഞി പൂത്തപ്പോ എന്ന സിനിമയിൽ മമ്മൂക്കേനെ തോൽപ്പിക്കാൻ നോക്കിയ അവസ്ഥ. അതിനുശേഷം മമ്മൂക്കേനെ പിന്നെയും തോൽപ്പിക്കാൻ ശ്രമിച്ചു.
അസ്രുദ്ദീനും മമ്മൂട്ടിയും എന്നുള്ള രീതിയിൽ മമ്മൂ അസ്രുദ്ദീൻ കുറച്ച് ഫോം ഔട്ടായി നിൽക്കുന്ന സമയം, ക്യാപ്റ്റനായിട്ട് ഫോം ഔട്ടായി നിൽക്കുന്ന സമയത്ത് മാതൃഭൂമി പത്രത്തിൽ വ്യാസൻ എടവനക്കാട് എന്ന് പറഞ്ഞിട്ടൊരു കൊരങ്ങൻ ഉണ്ടായിരുന്നു, സംവിധായകനാണ് അവൻ. ലാസ്റ്റ് ആദ്യരാത്രി എന്നുള്ള സിനിമ ജനപ്രിയ നായകൻ ദിലീപിൻ്റെ സിനിമ സംവിധാനം ചെയ്തതാണ്. ഒരു ദിവസം പോലും കളിച്ചില്ല എന്നുണ്ട് ആ സിനിമ. ആ സിനിമ വ്യാസൻ എടവനക്കാട്. അവൻ അന്ന് കാലത്ത് മാതൃഭൂമിയിൽ സ്ഥിരമായിട്ട് പങ്ക്തി വന്നിരുന്നു. മമ്മൂട്ടി എങ്ങനെ ഔട്ടായി, പെട്ടി കുട്ടി തേങ്ങയുടെ മൂട് എന്ന് പറഞ്ഞ അസ്രുദ്ദീനും മമ്മൂട്ടി എന്ന് പറഞ്ഞ സംഭവം എഴുതി മമ്മൂക്കനെ ചവിട്ടി തേക്കാൻ ശ്രമിച്ചവരാണ് ഈ പറഞ്ഞ മാതൃഭൂമിയും മനോരമയും ഇവിടെ നാനും ചലച്ചിത്രവും ചിത്രഭൂമിയും ഇവരൊക്കെ. എന്തായി എന്നിട്ട് എന്തുണ്ടായേ? എത്ര കൊല്ലായി അവരൊന്നും ഇപ്പം ഇല്ല. നാനേനൊന്നും കേൾക്കാനില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ നെറ്റും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി അങ്ങനെയുള്ള പുസ്തകങ്ങളുടെ കാര്യങ്ങളൊക്കെ നിന്നു, ഒന്നുമില്ല ഇപ്പോൾ. പക്ഷേ മമ്മൂക്ക നമ്പർ വൺ തന്നെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പത്രാസ് പറയുന്നില്ല, മമ്മൂക്കയുടെ കൂടെ അന്നും ഇന്നും നിന്നുള്ള ഞാൻ മമ്മൂക്കയുടെ കൂടെ നിന്ന പോലെ നമ്മൾ നിന്നപ്പോൾ മമ്മൂക്ക ഇന്നും നമ്പർ വൺ തന്നെയാണ്. അതേപോലെ തന്നെ ഈ മമ്മൂക്കയുടെ മകനായതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ ഈ മമ്മൂക്കയുടെ മകനായതുകൊണ്ട് സ്പെഷ്യൽ ഇഷ്ടമായതുകൊണ്ടൊന്നുമല്ല ദുൽഖർ സൽമാനെ ഇഷ്ട ഇഷ്ടപ്പെടുന്നത്. ദുൽഖർ സൽമാൻ എനിക്ക് അന്ന് സെക്കൻഡ് ഷോ എന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട വ്യക്തിയാണ്. അന്ന് അതിൻ്റെ ഫോട്ടോസ് കമ്പനി ഞാൻ ഫോട്ടോഗ്രാഫറും കൂടിയാണ്, ഫോട്ടോസ് മുഴുവൻ ഞാൻ എടുത്തതാണ്. ഞാൻ എടുത്ത പോസ്റ്റ് ഫോട്ടോസാണ് അന്ന് ദുൽഖർ സൽമാൻ സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു പലരിടത്തും, മമ്മൂക്ക ഫാൻസിലെ ആൾക്കാരുടെ അതുപോലെ പലയിടത്തും പറഞ്ഞിരുന്നു, ഈ മനുഷ്യൻ ദുൽഖർ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറാവുന്നു. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോഴും പറയുന്നു, മമ്മൂക്കയെക്കാളും വലിയ ഫേമസ് ആവും ദുൽഖർ സൽമാൻ എന്നുള്ളത്. മമ്മൂക്ക ഗ്രേറ്റ് ആണെങ്കിൽ മമ്മൂക്കയുടെ മുകളിൽ ദുൽഖർ സൽമാൻ വരും. അതില്ല എന്ന് പറയാൻ ധൈര്യമുള്ളവർ എൻ്റെ താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ പറയണു, ഇന്ത്യൻ സിനിമ ഭരിക്കാൻ പോകുന്ന ഒരേ ഒരു നടൻ ദുൽഖർ സൽമാനാണ്. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നല്ല ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷനൊക്കെ കുറവാണ് കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ അതേപോലെ തന്നെ ദുബായിക്ക് എത്രയും പെട്ടെന്ന് ദുബായിലേക്ക് വരുന്നുണ്ട്. ഞാൻ ഈ ദുബായിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ദുബായിൽ വരാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ദുബായിൽ ഉള്ളവർ, ദുബായ് യു എ ഇയിൽ, ദുബായ് മാത്രമല്ല യു എ ഇയിലുള്ളവരൊക്കെ എന്നെ വിളിക്കുക. ഞാൻ എത്രയും പെട്ടെന്ന് ഒരു ഒരു രണ്ട് ആഴ്ചയ്ക്ക് ശേഷം വരാൻ പ്ലാനുണ്ട്. അപ്പോൾ എന്നെ വിളിക്കുക. കുറേ കാര്യങ്ങൾ നമുക്ക് പറയാം കേട്ടോ. ഓക്കെ.